ജിൽഷാദിന്റെ കല്യാണം, ഹാപ്പി മാരീഡ് ലൈഫ്. അപ്പൊ ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാം. എന്നാലും നമ്മൾ ഒരുപാട് കാലം എന്താ പറയുക, ഒരു പാത്രത്തിലുണ്ട്, ഒരു പായയിൽ കടന്ന്. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു മേഖല. ഓക്കെ, അപ്പൊ എന്തായാലും പാടണോ? കല്യാണം കൊളാക്കണോ? എന്നാ ഷിയാബൊക്കെ പാടണം, നല്ല പാട്ടാ.
പാടണോ?
അതൊക്കെ ഒരു വിലയൊക്കെ ഉണ്ടടാ, അതേ ഉള്ളൂ.
10 രൂപ അല്ലേ? 10 രൂപയുടെ വിലയില്ലേ? അത് പുറത്തേക്ക് മാത്രമേ അറിയൂ. ഈ പാട്ടുമായിട്ടൊരു വില വേണമെങ്കിൽ ആ വില ഞാൻ തന്നെ തന്നേക്കാം. ഓക്കെ.
ഷിയാബൊക്കെ തുടങ്ങട്ടെ എന്തായാലും.
ഞങ്ങൾ നാലെണ്ണം കണ്ടു. നാസർഖാനെ കണ്ടു.
റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം.
ഈ മണ്ണിൽ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ, ചെറുനോവും മറയുന്നോർ, നിറസ്നേഹം പകരുന്നോർ. വാനത്തിൻ കീഴെ ഇനി ജന്മങ്ങൾ പുലരേണം, കാരുണ്യക്കടലായി നീ എന്നും തുടരേണം. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. തകരാതെ തളരാതെ ദുനിയാവിൽ തണലായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ. ചെറുകുടിലിൻ പടവുകളിൽ മിഴിയിടറാതൊരു തിരിയായി എൻ വരവെന്നും കാക്കാനൊരു നിഴലായി തുണയില്ലേ. നിറമഴയിൽ ഒരു കുടയായി ഞാനില്ലേ, ഒരു കരുതൽ കടലാകാൻ എന്നുമ്മ കൂട്ടുണ്ടേ. നിറരാവിൽ നിലവ് പൊഴിഞ്ഞതുപോലൊരു സ്നേഹം പകരുന്നേ. കളിച്ചിരിയിൽ കഥ പറയാൻ എന്നുമ്മ കൂട്ടുണ്ടേ, കഥനത്തിൽ കരമേകാൻ എന്നുപ്പ കൂട്ടുണ്ടേ. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. കാലത്തിനോളത്തിൽ ഒഴുകും നീ ചെറുവഞ്ചി, അതിനോരത്തി സ്നേഹത്തിൻ തുഴയായി ഞാനുണ്ടേ. ഒരു കാറ്റിൽ ഉലയാതെ, ഒരു തിരയിൽ തകരാതെ, ഈ ജന്മത്തിൻ കടവിൽ തുണയാകാനിവളുണ്ടേ. ഒരു തിരിയായണയുന്നോരേ ഒരു തരിയും പൊഴിയാതെ പകരാമീ സ്നേഹങ്ങൾ. ഉടയോരിത് ഉമ്മയും ഉപ്പയും ഉലകിൽ ഉയിരിൻ ശ്വാസങ്ങൾ. ഒരു പുഴ തൻ തെളിനീരാം ഈ സ്നേഹം പകരാമേ. ഒരു കടലിന്നല പോലെ ഈ സ്നേഹം പകരാമേ. റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. ഈ മണ്ണിൽ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ, ചെറുനോവും അറിയുന്നോർ, നിറസ്നേഹം പകരുന്നോർ. വാനത്തിൻ കീഴെ ഇനി ജന്മങ്ങൾ പുലരേണം, കാരുണ്യ കടലായി ഇനി എന്നും തുടരേണം. റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം.